സാദിഖിനെ നമ്മൾ യൂട്യൂബ് വഴിയാണ് പരിചയപ്പെട്ടത്. പിന്നെ സാദിഖിൻ്റെ ഒരു ജെന്യൂനിറ്റി ഉണ്ട്, അതായത് ഒരു സംസാരിക്കുന്നതിലൊരു ആർട്ടിഫിഷ്യാലിറ്റി ഇല്ല, കെട്ടിച്ചമച്ചൊന്നും പറയുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ട് പുള്ളീനെ പ്രൊമോട്ട് ചെയ്തത്. കാരണം ഇത് ഒത്തിരി ആളുകൾ ഫിൽറ്റർ ചെയ്യുന്നുണ്ട്. ഫിൽറ്റർ ചെയ്യുന്നവരെല്ലാവരും പല പല അവകാശവാദങ്ങളാണ്. പക്ഷേ ഇതിനകത്തുള്ള സത്യാവസ്ഥ മൊത്തം കൃത്യമായിട്ട് പറഞ്ഞു തന്നത് സാദിഖാണ്. അതുകൊണ്ടാണ് നമ്മൾ വേറെ ഒന്നും ആലോചിക്കുക. സാദിഖ് ചെയ്തൊരു വർക്ക് വരെ നമ്മൾ പോയി കണ്ടില്ല, സാദിഖിൻ്റെ യൂട്യൂബ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
നമസ്കാരം കേട്ടാ. നമ്മ ഇന്ന് എത്തിയിട്ടുള്ളത് മൂവാറ്റുപുഴയിലുണ്ടാ. മൂവാറ്റുപുഴയിൽ നൂറുദ്ദീൻ ഖാ എന്ന് പറഞ്ഞ ഇക്കാടെ ഒരു ഫ്ലാറ്റിൽ നമ്മ waterfilter ചെയ്യാൻ വേണ്ടി എത്തിയിട്ടുള്ളത്. നമ്മ ഇവിടെ ചെയ്യണത് കുഴൽ കിണറിന്ന് നേരിട്ട് ഫിൽട്ടർ ചെയ്ത് ടാങ്കിലേക്ക് കയറ്റുന്ന മെത്തേഡിലാണ് ഇവിടെ ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ നമ്മളോട് കാര്യങ്ങളൊക്കെ കുറച്ച് നാൾ മുമ്പ് അദ്ദേഹം വിളിച്ച് ചോദിക്കുകയും അപ്പോൾ ഇത് പുറത്താണ് വെക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചപ്പോൾ നമ്മ വാട്സപ്പ് വഴി ഇതിൻ്റെ ഒരു സ്കെച്ച് നമ്മൾ ഉണ്ടാക്കി കൊടുത്തിരുന്നു. ഇതിൻ്റെ ബേസ്മെന്റ് ഇത്ര നീളം ഇത്ര വീതി വേണം, അതേപോലെ തന്നെ ഇതേപോലെ ഒരു ഫ്രെയിം അടിച്ചിട്ടുണ്ടാവണം, എന്നാലോ നമ്മൾക്ക് ഇതുമ്മൽ അതിൻ്റെ പിടുത്തം കൊടുക്കാൻ പറ്റുള്ളൂ. ക്ലാമ്പൊക്കെ അടിച്ചിട്ട് ഒരു സെറ്റായിട്ട് നിർത്താൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒരു പിടുത്തവും എവിടെ ഉണ്ടാവില്ല. സാധാരണ നമ്മൾ ചമരുമലൻ്റെ സൈഡിലൊക്കെ വെക്കണമെങ്കിൽ നമ്മൾ ക്ലാമ്പ് അടിച്ചിട്ട് നല്ല രീതിക്ക് ചെയ്യാം. അപ്പോൾ പുറത്ത് ഇതേപോലെ ഔട്ട്ഡോറിലായിട്ട് നമ്മിങ്ങനെ വെക്കുമ്പോൾ നമ്മൾ ഇതേപോലെ നല്ല മെത്തേഡിൽ വേണം ചെയ്യാനായിട്ടാ. കാരണം ഇത് കാലാകാലം നിൽക്കേണ്ടതാണല്ലോ. അപ്പോൾ ഇതേപോലെ സുരക്ഷിതമായി ഫ്രെയിമൊക്കെ അടിച്ചിട്ട് നല്ല രീതിയിൽ നമ്മൾ ചെയ്യണം. കുഴൽ കിണറിൽ നിന്ന് വരുന്ന മോട്ടോർ ലൈനാണ് ഇവിടെ. അപ്പോൾ ഈ മോട്ടോർ ലൈനിൽ നിന്ന് നമ്മൾ നേരെ ഫിൽറ്ററിൽ കൊടുക്കണ്ട. മോട്ടോർ ലൈൻ വഴിയുള്ള കണക്ഷൻ കൊടുക്കണം. രണ്ട് സിലിണ്ടർ ഉണ്ട് ഇവിടെ കൊടുക്കണത്. അപ്പോൾ ഈ രണ്ട് സിലിണ്ടറിൽ ഒരു സിലിണ്ടർ സാൻഡ് സിലിണ്ടർ ആയിട്ടും മറ്റേത് നമ്മൾ അയൺ സിലിണ്ടർ ആയിട്ടും നമ്മൾ രണ്ട് രീതിയിൽ സെറ്റ് ചെയ്തിട്ടാണ് ഇവിടെ കണക്ഷൻ കൊടുക്കാൻ പോണത്. അപ്പോൾ നമ്മളെ ഇപ്പോൾ കൊടുങ്ങല്ലൂരിൽ നിന്ന് ഞങ്ങൾ വരുന്നത് കൊടുങ്ങല്ലൂരിൽ നിന്ന് ഒരു 75 കിലോമീറ്ററോളം ദൂരം ഇവിടേക്ക് ഉണ്ട്. നമ്മളെ പരിപൂർണമായും വിശ്വസിച്ചുകൊണ്ട് ഒരു വർക്ക് ഏൽപ്പിച്ച് തന്നേക്കണം. അപ്പോൾ നല്ല രീതിക്ക് അത് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. അപ്പോൾ ബാക്കി വീഡിയോയിലൂടെ കാണാട്ടാ. ഇത് ഇവിടെ നട്ടേ മൊത്തം, ഇവിടെ നട്ടേ കട്ടേ,
അല്ല, ഒരെണ്ണം കയറ്റാൻ
ഇവിടെ നട്ടേ, ഇവിടെ നട്ടേ.
പിടിച്ചോ പിടിച്ചോ.
ആ സാർ, ഇവിടെ വെക്കാൻ നമ്മള് 13 54-ന്റെ രണ്ട് സിലിണ്ടർ ഉണ്ടാ. ഒരെണ്ണം സാൻഡ് സിലിണ്ടർ ആയിട്ടും ഒരെണ്ണം അയൺ സിലിണ്ടർ ആയിട്ടാണ് നമ്മ ഇവിടെ സെറ്റ് ചെയ്യാൻ പോണത്. വെള്ളത്തിന് ഭയങ്കര പ്രശ്നങ്ങളൊന്നുമില്ല, എന്നാലും ചെറിയ രീതിയിലുള്ള പ്രശ്നത്തിനും വലിയ ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ അല്ലേ ഉണ്ടാക്കിയിട്ടേക്കണം. അപ്പൊ നല്ല രീതിയിലുള്ള വെള്ളം കിട്ടാൻ വേണ്ടിയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പൊ നമ്മളേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിയാലോ, സെറ്റിങ്ങിന്റെ ഇതിൽ ഇടുന്ന സാധനങ്ങളും മീഡിയം കാര്യങ്ങളൊക്കെ നമ്മ എല്ലാ വീഡിയോയിലും കാണിച്ചിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് സാധാരണ നമ്മളിവിടെ കാറ്റലോഗ്സും DMI 65 ഓസ്ട്രേലിയയുടെ സാധനവും പിന്നെ അതേപോലെ തന്നെ ആക്ടിവേറ്റഡ് കാർബണൊക്കെ ഉണ്ടോ നമ്മളിവിടെ ഉപയോഗിക്കുന്നത്.
അതിൻ്റെ മുകളിൽ ഈ ഇതുണ്ട്, ഇൻസുലേഷൻ ടാപ്പ് ഉണ്ട്. അതിൽ തന്നെ നല്ല ഹാർഡായിട്ടുള്ള പൈപ്പ് ഉണ്ടാകുന്നറിയോ സംഭവം. കടയിൽ നിന്ന് തന്നെയാണ് നമ്മൾ എടുത്തേക്കണ്ടാ. ഈ കാക്ക ഇവിടെ ഹാർഡ്വെയർ ഷോപ്പാണ്. അപ്പോൾ ഇതുണ്ട് കട hardware shop, Kunnappilly hardware and electrical shop. ഇത് വരുന്നത് നമ്മളെ മൂവാറ്റുപുഴ ജംഗ്ഷനിൽ തന്നെയാണ്. അപ്പോൾ നമ്മൾക്ക് ആവശ്യമുള്ള പൈപ്പും സാധനങ്ങളൊക്കെ എടുക്കണത് നമ്മൾ കടയിൽ നിന്ന് തന്നെയാണ് കേട്ടോ. നമുക്ക് അപ്പത്തിന് വേറെ പണികളുണ്ട് കേട്ടാ. പൈപ്പ് പറഞ്ഞ. അപ്പോൾ നമ്മളെ ഫിൽറ്റർ ചെയ്തതിൻ്റെ ഫീഡ്ബാക്ക് അറിയണമെങ്കിൽ നിങ്ങൾ ഈ കടയിൽ വന്നിട്ട് ഇക്കാനോട് ചോദിച്ചാൽ മതി കേട്ടാ. നമ്മൾ വെച്ച ഫിൽറ്ററൊക്കെ എങ്ങനെയുണ്ടെന്ന് അതിനും കൂടി വേണ്ടിയിട്ടുണ്ടോ നമ്മൾ ആളെ പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, ഇത് വെക്കോ വേണമെങ്കിൽ.
അതല്ലേ?
ആ വെച്ചോ, തനിക്ക് ബുദ്ധിമുട്ട്, എനിക്ക് കുഴപ്പമില്ല. അപ്പോൾ നമ്മ രണ്ട് സിലിണ്ടറിലാണ് ഇപ്പോൾ നിറച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. രണ്ട് സിലിണ്ടറിൽ നമ്മ ആദ്യം നമ്മ അടിയിലത്തെ ഫിൽറ്റർ ഇട്ടിട്ടുണ്ടല്ലോ, നമ്മ ഡിസ്ക് ഫിൽറ്റർ ഇട്ടിട്ടുണ്ട്. അത് കവർ ചെയ്യണ വരെ അരഞ്ചിൻ്റെ സൈലക്സ് നമ്മ ഇടും. അത് കഴിഞ്ഞിട്ട് രണ്ടിലും ഒരേപോലെ തന്നെ കാലിഞ്ചിൻ്റെ സൈലക്സ് ഇടും കേട്ടോ. പിന്നെ അതിൽ സാൻഡുകളായിരിക്കും നിറക്കണത്. ഈ കാലിഞ്ചിൻ്റെ സൈലക്സ് കഴിഞ്ഞിട്ട് ഇതിൽ നമ്മ കോസാൻഡ് നടക്കും. പിന്നെ നമ്മ അയൺ റിമൂവറും അതേപോലെ തന്നെ ആക്ടിവേറ്റഡ് കാർബണും ഇതിൽ നിറക്കും കേട്ടോ. അതിൽ സാൻഡുകളുണ്ട് നമ്മൾ നിറക്കാം. അപ്പൊ രണ്ടും രണ്ട് തരത്തിൽ നമ്മൾ നിറക്കണം. ഓർക്കാരോടെ ആൾക്കാരോട് വന്ന് ചോദിക്കാം, പിള്ളേർ വെച്ച് പോയിട്ട് എങ്ങനെ ഉണ്ട്, ചൊവ്വുണ്ടോ, നമുക്ക് വെക്കാൻ പറ്റുമോന്നൊക്കെ.
അതെ, ഞാനും ഇങ്ങനെ ഒരാളെ ഏൽപ്പിച്ചെന്നു പറഞ്ഞു പറഞ്ഞിട്ട് ഒരാളെ അന്വേഷിച്ചു വന്നു.
അല്ലേ?
അപ്പോൾ അവർക്ക് ഇങ്ങനെ പലരും പറയുമ്പോണ്ടല്ലോ പല രീതിയിലാണ് പറയണത്. അതാണ് ഒരു വിശ്വാസമില്ല. നീയാണ് അന്വേഷിച്ചിട്ടായിരിക്കും ചെയ്യണം. അപ്പം നീ ആരെ ഏൽപ്പിച്ചേണെന്ന് ചോദിച്ചോണ്ടാണ് എൻ്റെ അടുത്ത് വന്നത്. ഹലോ അലിക, ഈ റെസ്റ്റോറൻറ്റില്ലേ?
ആ
ആ സാഫി റെസ്റ്റോറൻറ്റ്.
ആ, അത് വീടാ.
ഫിൽറ്റർ കൂടുതലുണ്ടായിരുന്നല്ല.
ഫുഡ് നമുക്കിന്ന് ഫ്രീ അല്ലേ?
ഒന്ന് പോയിട്ട് വരും. അവിടെ ഉറങ്ങിയ വായൻ.
കടയിൽ നിന്ന് ഒരാൾ വിളിക്കുന്നുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഹലോ,
നമ്മേ വരുമ്പളേ ക്ലാമ്പ് മറക്കണ്ട, ക്ലാമ്പും സെൽഫ് സ്ക്രൂ.
ആ അതെ, പോരാ. സാഡിലല്ലേ? അതിൻ്റെ സാഡിലല്ലേ?
എടാ നിന്റെ ക്യാമറ ഇതായോ നോക്കി.
ക്യാമറ ഉറങ്ങണ്.
സാഡിൽ എത്ര വേണ്ടേ?
നിർത്തല്ലത് ഇത് മതിയില്ലേ?
ഞാൻ നോക്കിയാ അളന്ന് നോക്കി.
ഒന്ന് റെഡി ആയിട്ടുണ്ട്.
എത്ര സാഡിൽ എത്ര വേണ്ടേ?
ഏത്?
സാഡിലല്ലേ വേണ്ടേ?
ആ ഡ്രില്ലല്ല,
സാഡില്
സാരമില്ല, അതന്നെ ക്ലാമ്പ്. ആ
ക്ലാമ്പ് അതന്നെ. അതും പിന്നെ സെൽഫ് സ്ക്രൂ. ഒരു അഞ്ചാറെണ്ണം എടുത്തോ.
ആറാ.
ആ ആറെട്ടോ എടുത്തോ, കുഴപ്പമില്ല. നോക്കിട്ടോ.
ആ ഇത്തിരി കോളത് ഇട്ടാ 18 ഇഞ്ചാവും. കുറച്ച് മറ്റേ അരഞ്ചിടണം, അല്ലെങ്കിൽ തന്നെ ഒരു കപ്പ് ഇട്ടാൽ മതിയാ.
അതന്നെ ഇട്ടോ. ഇതിലൊരു ഇത്തിരി മതി ഇടയ്ക്ക്.
വേറെ ഒന്നും ഇനി വേറെ ഒന്നും ഇല്ല.
ഇതിലില്ല.
ഇനി വേറെ ഒന്നും ഇടണ്ട. ഇത് മേലെ സ്റ്റാൻഡ് ഇട്ട് കഴിഞ്ഞാൽ വേറെ മേലെ
സാൻഡ് ഇട്ട് കഴിഞ്ഞാലേ കുറച്ച് മറ്റേ അത് ഇട്ടോ. കറക്റ്റ് അല്ലേ? 17 ഇഞ്ചല്ലേ?
കുറച്ച്
മറ്റേ കുറച്ച് ഇത് ഇട്ട് കൊടുക്കും.
അപ്പോൾ നമ്മൾ ഇതിൽ നമ്മൾ 16 ഇഞ്ച്, അതേപോലെ തന്നെ ഇതിലും ഏകദേശം 16 ഇഞ്ച്, അങ്ങനെ 18 ഇഞ്ച് ഗ്യാപ്പ്, ഏകദേശം 1.5 അടി ഗ്യാപ്പ് നമ്മൾ രണ്ടിലും ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഇത് പൊന്തി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കാലിഞ്ചിൻ്റെ സൈലക്സ് മുകളിൽ കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇതിലുള്ള ആക്ടിവേറ്റഡ് കാർബണ് വെള്ളത്തിൽ ഇങ്ങനെ പൊന്തി ബാക്ക് വാഷ് ചെയ്യുമ്പോൾ ഇങ്ങനെ കുറേയൊക്കെ പോണതാണ്. മുകളിലേക്ക് പൊന്തി പോവാതിരിക്കാൻ വേണ്ടിയിട്ടുണ്ട് നമ്മൾ ഇത് ചെയ്യണം. കുറച്ച് ഇടണം, ഒരു 2-3-4 കപ്പ് ഇത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സൂപ്പറായിട്ട് അവിടെ സെറ്റായി കിടന്നോളും കേട്ടാ. അപ്പോൾ അതാണ് അതിൻ്റെ ഗുണം. ഓക്കെ, അപ്പുറത്തെ സെറ്റ് ചെയ്ത് അതിൻ്റെ വാൽവൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ വാൽവ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇനി നമുക്ക് കണക്ഷനുകൾ കൊടുക്കാം കേട്ടോ. ആ ശരി ശരി.
ചെരിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ തെറ്റിക്കാം. 1 മിനിറ്റ് 1 മിനിറ്റ് ഒന്നോട്ടെ. ഇനി കണക്ഷനുകൾ കൊടുക്കാനുള്ളത് നമ്മ ഈ ഫസ്റ്റത്തെ സിലിണ്ടർ ഇതിലേക്കാണ് ഫസ്റ്റ് ഇന്ന് വരുന്നത്, മോട്ടോർ ലൈനിൻ്റെ ഇന്ന് വരുന്നത് ഇതിൽ നിന്ന് വന്നിട്ട് ഇതിൻ്റെ ഔട്ട് ഇതിൻ്റെ ഇന്നിലേക്ക് പോവും. അതിന് ശേഷം അതിൻ്റെ ഔട്ട് പൈപ്പിൻ്റെ ലൈനിലേക്ക് പോകും കേട്ടോ. മോട്ടർ ടാങ്കിലേക്ക് പോണ പൈപ്പിലേക്ക് ആ കണക്ഷനുകൾ പോവാം. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ആദ്യം കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കണക്ഷനുകൾ ഇതിലേക്ക് കൊണ്ടുവന്നിട്ട് നമുക്ക് കൊടുക്കണം. ഓക്കെ, കൊടുത്ത്
ഹൈറ്റ് നിൽക്കില്ല. അപ്പോൾ ഇത് കുറച്ച് ലേശം
ഹൈറ്റ് നോട്ടാ, ഹൈറ്റ് നോട്ടാ. പോണ പൈപ്പ് നമുക്ക് ഇതായിക്കാ പോരെ. 1 മിനിറ്റ് വിട്ടെ.
ടീ ഇവിടെ വരും, ഇവിടെ മേലെ വരും ടീ.
ഇത് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കൊടുക്കും. അപ്പോൾ നമ്മളെ ഈ കണക്ഷൻ കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ കൂടിയാണ് പൈപ്പ് ഇറങ്ങിയിരുന്നത്. അപ്പോൾ അത് മാറ്റിയിട്ട് അപ്പുറത്തെ സൈഡിൽ കൂടി ആക്കാൻ പറഞ്ഞിട്ടുണ്ടായി. കാരണം ഇപ്പുറത്തെ സൈഡിൽ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത് തടസ്സമാവെന്ന് പറഞ്ഞിട്ട് അപ്പുറത്തെ സൈഡിലേക്ക് ആക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഈ യൂണിയൻ്റെ മുകളിൽ ഒരു NRV കൊടുത്തിട്ടുണ്ട്, നോ റിട്ടേൺ വാൽവ് നമ്മൾ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. കാരണം ഏത് കുഴൽ കിണർ ചെയ്യുമ്പോഴായാലും കുഴൽ കിണറിൽ നിന്നുള്ള മോട്ടോർ ലൈനിൽ കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, നോ റിട്ടേൺ വാൽവ് എന്തായാലും കൊടുക്കണം. അല്ലെങ്കിൽ റിട്ടേൺ വെള്ളം വലിക്കുമ്പോൾ നമ്മളെ ഫിൽറ്ററുകൾക്കൊക്കെ ഡാമേജ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് ഒരു സുരക്ഷ എന്നോണമാണ് നമ്മൾ ഈ നോ റിട്ടേൺ വാൽവ് കൊടുത്തേക്കണത് കേട്ടോ. പിന്നെ കണക്ഷനുകളൊക്കെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ആ ഫ്രെയിം ചെയ്തതിൻ്റെ രണ്ട് സൈഡിൽ കൂടിയും നമ്മൾ പൈപ്പുകൾ ഇറക്കിയിട്ട് രണ്ട് സൈഡും നമ്മളെന്ത് ചെയ്ത് ക്ലാമ്പ് വെച്ചിട്ട് സെൽഫ് സ്ക്രൂ അടിച്ചിട്ട് നല്ല ടൈറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഫ്ലോറിലും രണ്ട് ക്ലാമ്പ് വെച്ച് ടൈറ്റ് ചെയ്ത് നല്ല വൃത്തിയാക്കിയിട്ട് കണക്ഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് അടിപൊളിയായിട്ട് ഒതുങ്ങി നിൽക്കുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കണക്ഷൻ കൊടുക്കൽ കഴിഞ്ഞ് ഇനി അടുത്തത് നമുക്ക് ബാക്ക് വാഷിങ്ങാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് ഫിൽട്ടർ ചെയ്തിങ്ങായിട്ടും ഇവിടുന്ന് പോവാട്ടോ. ഓക്കെ.
അപ്പോൾ നമ്മളെ ബാക്ക് വാഷ് നടന്നുകൊണ്ടിരിക്കണ്ട. ബാക്ക് വാഷ് ഇപ്പോൾ സാൻഡ് സിലിണ്ടർ ബാക്ക് വാഷിങ് കഴിഞ്ഞ് രണ്ടാമത് നമ്മ അയൺ സിലിണ്ടർ ബാക്ക് വാഷിലേക്ക് ഇട്ടേക്കണം. അയൺ സിലിണ്ടർ ഇടുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിറച്ച് കരിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് കംപ്ലീറ്റ് നമ്മ ബാക്ക് വാഷ് ചെയ്ത് കളഞ്ഞതിന് ശേഷം മാത്രമേ ഫിൽറ്ററിൽ ഇടാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾക്ക് വെള്ളം ക്ലിയറായി കിട്ടൂല. അപ്പോൾ ഇത് രണ്ടും ബാക്ക് വാഷ് ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് സമയമെടുക്കും. അപ്പോൾ സമയമെടുത്തുകൊണ്ട് ബാക്ക് വാഷ് ചെയ്ത് ക്ലിയർ ആയതിന് ശേഷം ഫിൽറ്ററിലേക്കൊക്കെ ഇടാൻ പാടുള്ളൂ. ഓക്കെ, പിന്നീട് വീട്ടുകാർ ചെയ്യുമ്പോൾ പിന്നീട് അല്പസമയം മാത്രമേ ഇടേണ്ട വരുള്ളൂ. ഫസ്റ്റത്തെ ഇതിൻ്റെ കരിയും കാര്യങ്ങളൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്ക് ഫിൽറ്ററിലേക്ക് ഇടാൻ പറ്റുള്ളൂ. മൂവാറ്റുപുഴ വന്നിട്ട് 11 മണി 11:30 ആയിട്ട് ഇവിടെ എത്തിയപ്പോൾ നമ്മളെ സെറ്റിങ്ങൊക്കെ കഴിഞ്ഞ് 4 മണിയായി. ഫുള്ള് സെറ്റിങ് കഴിഞ്ഞ് കണക്ഷനുകളൊക്കെ കൊടുത്ത് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പരിപാടികളൊക്കെ കഴിഞ്ഞ് ബാക്ക് വാഷിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് യാത്ര തിരിക്കണ്. നീ എന്നെങ്കിലും ഈ മൂവാറ്റുപുഴയിലേക്ക് വരാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് പോണത്. ഇത് നന്നാക്കാനല്ല, പുതിയ വർക്കിന് വേണ്ടിയിട്ട് കേട്ടാ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനാശംസിക്കുന്നു. അതേപോലെ തന്നെ നമ്മളെ ഓണറുണ്ട് കേട്ടോ, നമ്മളെ നൂറുദ്ദീൻക്കാ. ബാ, ആ നിന്നോ നിങ്ങളോട്. അതെ, എന്താണെന്നറിയോ ഓണറെ കാണിക്കണം എന്താണെന്നറിയോ, ഇതിപ്പോ വർക്ക് ചെയ്തിട്ട് നമ്മ പോവാണ്. അപ്പൊ മൂവാറ്റുപുഴക്കാരുണ്ടെങ്കിൽ മൂവാറ്റുപുഴ സെൻട്രലിൽ ഹാർഡ്വെയർ നടത്തണ നൂറുദ്ദീനൊക്കെയാണ് ഇത്. നജുമുദ്ദീൻ എന്നാണ് പേര്, നൂറുദ്ദീൻ എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിനോട് അഭിപ്രായങ്ങളൊക്കെ ചോദിക്കുക. ഇന്നോ നാളെ അല്ല, ഒരു 5-8 മാസം കഴിയുമ്പോൾ എങ്ങനെയുണ്ട് ഇതിന്റെ പെർഫോമൻസ് കാര്യങ്ങളെന്നൊക്കെ ചോദിക്കുക. ഇൻഷാ അല്ലാഹ് നമ്മളെ കഴിവിൻ്റെ പരമാവധി നല്ല രീതിയിലൊക്കെ തന്നെയാണ്, നമ്മളെ മനസ്സിന് തൃപ്തിയാവുന്ന രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ എല്ലാ പ്രോസസ്സിങ്ങും നമ്മൾ ചെയ്തിട്ടുള്ളത്. കണക്ഷനുകളടക്കം പുള്ളിക്കാരൻ പറഞ്ഞ രീതിയിൽ തന്നെയാണ് നമ്മൾ ചെയ്തു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിലൊരു നമുക്ക് സന്തോഷമുണ്ട്. ഇനിയൊക്കെ ഓണറോട് ചോദിക്കുക എന്താണ് അഭിപ്രായം എന്നുള്ളത്.
സാദിഖിനെ നമ്മൾ യൂട്യൂബ് വഴിയാണ് പരിചയപ്പെട്ടത്. പിന്നെ സാദിഖിൻ്റെ ഒരു ജെന്യൂനിറ്റി ഉണ്ട്, അതായത് ഒരു സംസാരിക്കുന്നതിലൊരു ആർട്ടിഫിഷ്യാലിറ്റി ഇല്ല, കെട്ടിച്ചമച്ചൊന്നും പറയുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ട് പുള്ളീനെ പ്രൊമോട്ട് ചെയ്തത്. കാരണം ഇത് ഒത്തിരി ആളുകൾ ഫിൽട്ടർ ചെയ്യുന്നുണ്ട്. ഫിൽട്ടർ ചെയ്യുന്നവരെല്ലാവരും പല പല അവകാശവാദങ്ങളാണ്. പക്ഷേ ഇതിനകത്തുള്ള സത്യാവസ്ഥ മൊത്തം കൃത്യമായിട്ട് പറഞ്ഞു തന്നത് സാദിഖാണ്. അതുകൊണ്ടാണ് നമ്മൾ വേറെ ഒന്നും ആലോചിക്കുക. സാദിഖ് ചെയ്തൊരു വർക്ക് വരെ നമ്മൾ പോയി കണ്ടില്ല. സാദിഖിൻ്റെ യൂട്യൂബ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
അപ്പോൾ നമ്മളെ നൂറുദ്ദീൻ ഖാനോട് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ മൂവാറ്റുപുഴയിൽ നിന്ന് പോകണ്ടാ. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയുമായി വരുന്നവരെ ബായ്.